ഹലോ ഒരു അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അവിടുന്ന് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലി അല്ല എൻ്റെ കൂടെ ഉള്ളത്, മാമനാണ്, എൻ്റെ ഉമ്മൻ്റെ ആങ്ങള, ഓരോ ഭാര്യ, മക്കൾ, അങ്ങനെയൊക്കെ പേരമക്കളൊക്കെ ആണുള്ളത്. അപ്പം അവരെ കൂടെ ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ 9:30 മണിയായിക്കാണ് റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ. അപ്പോഴാണ് ട്രെയിനുള്ളത്. എവിടേക്കാന്ന് വെച്ചാൽ തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും പോവാണ്. ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് കേട്ടോ അത്. അങ്ങനെ ട്രെയിൻ വന്നു. ഞാൻ നമ്മളെ കോഴിക്കോട് ജില്ല വിട്ട് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്തേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മളെ ജില്ല വിട്ടിട്ടൊക്കെ പോകുമ്പോൾ ഒരു ത്രില്ലുണ്ടാവുമല്ലോ. നമ്മളെ വീട് തന്നെ മാറി വേറൊരു വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഇതൊക്കെ അല്ലേ, ആ ഒരു ടെൻഷനോ അങ്ങനെ ടെൻഷനല്ല, ടെൻഷനോ എന്തൊക്കെയോ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂഡിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, നല്ല ഹരമായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ ബർത്ത് തിരഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ നടന്ന് നീങ്ങി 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 നമ്മൾ നമ്മളെ സ്ഥലം കണ്ടുപിടിച്ചു. നമ്മൾ കണ്ടുപിടിച്ചു. അങ്ങനെ അവിടെയൊക്കെ സെറ്റാക്കി എല്ലാവരും ഇരുന്നു. പിന്നെ എന്തായാലും എനിക്ക് എൻ്റെ സീറ്റ് മുകളിലാണ്. അതിനെ പറ്റി പിടിച്ച് ഞാൻ മുകളിലേക്കൊക്കെ കയറി എല്ലാവരും എല്ലാവരും സ്ഥാനത്തൊക്കെ ഇരുന്ന് കിടന്നൊക്കെയാണ് പോകുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ ഇതാ മാമൻ്റെ മോൻ്റെ വൈഫും കുട്ടികളാണത്. പിന്നെ എൻ്റെ മാമന് ഫുഡൊക്കെ എടുത്ത് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് അവരെ ബർത്തുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമുക്കുള്ള ഫുഡൊക്കെ ഇതാ മാമൻ കൊണ്ടുതന്ന് അതൊക്കെ കഴിച്ച് ഇതിൻ്റെ മേലെ കയറിയിരുന്ന് ഫാനൊക്കെ ഇട്ട് നല്ല സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്തു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. എന്തായാലും അങ്ങനെ യാത്രയിലാണ്. അപ്പോൾ രാത്രിയിലെ ഒരു വൈബ് ഒരു രസം തന്നെയാണല്ലോ. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് നല്ല കുലുക്കമുണ്ട്, സ്പീഡും ഉണ്ട്. അപ്പോൾ വേഗം ഇവിടുന്ന് എസ്കേപ്പായിട്ടോ. പേടിച്ചോ പെട്ടെന്നിട്ടുണ്ടെങ്കിൽ ബാലൻസ് തെറ്റി തീർച്ചോളൂ. അല്ലാ, എൻ്റെ മക്കൾക്ക് ആരുമില്ലാതാവും. അങ്ങനെ ഇതാ തിരുവനന്തപുരം എത്തി. ഇത് പുലർച്ചെ ടൈമായിട്ടോ, ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ ഇവിടെ എത്തി എന്താ സംഭവം എന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, എന്തിനാ വന്നതെന്നൊക്കെ. പിന്നെ നമ്മളിതാ ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും വാഷ്റൂമിലേക്കൊക്കെ പോവാണ്. പിന്നെ നല്ലൊരു ചായ കുടിക്കണം. എല്ലാവർക്കും ഉറങ്ങിയവരുണ്ട്, ഉറങ്ങാത്തവരുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.